എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുക 6400 രൂപ ലഭിക്കണം. ഇതുമായി ബന്ധപ്പെട്ടും സാക്ഷ്യപത്രങ്ങൾ, അതുപോലെ തന്നെ മറ്റ് രേഖകളെല്ലാം ഹാജരാക്കേണ്ടതിൻ്റെ ആവശ്യകത എല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തു തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് നോക്കാം. 2024 നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അതായത് സംസ്ഥാന സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുകൊണ്ട് തുക വിതരണം ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നും നിലവിൽ ഓരോ മാസത്തെ മാത്രം തുക വിതരണം ചെയ്തുകൊണ്ടും നടപടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് വളരെയധികം ആളുകൾ, പ്രത്യേകിച്ച് വിധവകളായിട്ടുള്ള ആളുകൾ, അവിവാഹിതരായിട്ടുള്ള ആളുകൾ സാക്ഷ്യപത്രങ്ങൾ അതാത് പഞ്ചായത്ത് ഓഫീസുകളിൽ ഹാജരാക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും വളരെ കൂടി വരുവാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡൊക്കെ ഉള്ള ആളുകൾ ആധാർ കാർഡും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റം വരുത്തുവാൻ അല്ലെങ്കിൽ ഇത് ബന്ധിപ്പിക്കുവാൻ വേണ്ട നടപടികൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ഈ 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക 6400 രൂപ എപ്പോഴാണ് ലഭിക്കുക? ഓരോ മാസത്തെയും തുകയാണോ അതോ കൂടുതലായിട്ടുള്ള തുക ഒരുമിച്ച് ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകമായിട്ട് പലരും സംശയമായിട്ട് 2024 തുടങ്ങിയപ്പോൾ മുതൽ ചോദിക്കുന്നത്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ഉത്സവ സീസണുകളിൽ, അതായത് ഓണം, ക്രിസ്മസ്, വിഷു ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ കുടിശ്ശികയുണ്ട് എങ്കിൽ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടുപോരുന്നത്. പെൻഷൻ തുക ഇപ്പോൾ ഏകദേശം 1600 രൂപയാണെന്നും അതുപോലെ തന്നെ ഈ തുക കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഉണ്ട് എന്നുള്ളൊരു കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം തുക കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് മുൻപ് തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. ഏകദേശം 500 രൂപ വരെയൊക്കെയാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം. ഇത് ഏകദേശം 4 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് ഇതിൻ്റെ സഹായം ലഭിക്കുന്നുമുണ്ട്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക മുഴുവൻ ഇനി ലഭിക്കണം എന്നുണ്ടെങ്കിൽ ലോക്സഭാ ഇലക്ഷനോടുകൂടി മാത്രം, അതായത് മാർച്ച് മാസത്തോടു കൂടിയൊക്കെ തുക ലഭിക്കാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ തുക വർദ്ധിപ്പിക്കുവാൻ നിലവിലത്തെ സാഹചര്യത്തിൽ യാതൊരു ഇതും അവസ്ഥയും കാണുന്നില്ല. കാരണം കൂടുതലായിട്ട് കടമെടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തിന് വരുമാനമില്ല, വരുമാനമില്ലെങ്കിലും ചെലവിനും ധൂർത്തിനും യാതൊരു കുറവുമില്ലാത്ത സാഹചര്യമാണ്. ഒരു കാരണവശാലും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്കല്ലാതെ ഗവൺമെന്റ് പോകുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സബ്സിഡി സാധനങ്ങളുടെ വിലയൊക്കെ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അറിയിപ്പ് 50% വരെ. ആശുപത്രികളിൽ മരുന്ന് പോലും കിട്ടാനില്ലാത്ത സാഹചര്യം ഉണ്ട് എന്നുള്ളത് പല ആളുകളും സോഷ്യൽ മീഡിയ കൂടി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനായാലും ഇതിന്റെയൊക്കെ ഇടയ്ക്ക് ക്ഷേമ പെൻഷൻ തുക കിട്ടിയാൽ ഇനി നിങ്ങൾക്ക് കിട്ടി എന്ന് പറയാം, അല്ലാതെ നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. ഈ ഒരു മാസം പെൻഷൻ തുക കിട്ടുമോ എന്ന് പോലും ചോദിക്കേണ്ട, അതിനും സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിനായാലും കോടതികളിലേക്ക് കൂടുതൽ കേസുകൾ പോകുമെന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലും സംസ്ഥാന സർക്കാർ അവരെ തന്നെ ന്യായീകരിക്കുക അല്ലാതെ തുക വിതരണം ചെയ്യുവാനുള്ള യാതൊരു തരത്തിലുമുള്ള സാധ്യതകൾ നിലവിലത്തെ ഒരു അവസ്ഥ വെച്ച് കാണുന്നില്ല.